മലയാളിയെ ചിരിപ്പിക്കാൻ ഒരുപാട് പേരുണ്ടാകാം. എന്നാൽ ചിരിപ്പിക്കുകയും അതേസമയം നമ്മെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത ഒരാളേയുള്ളൂ. വെറുമൊരു നടനല്ല അദ്ദേഹം. മലയാള സിനിമയുടെ തിരക്കഥകളിൽ സാധാരണക്കാരന്റെ രാഷ്ട്രീയവും മധ്യവർഗക്കാരന്റെ പൊങ്ങച്ചവും കൃത്യമായി വരച്ചിട്ട ശില്പി. ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെയും പൊങ്ങച്ചങ്ങളെയും ഇത്രത്തോളം സത്യസന്ധമായി തിരശ്ശീലയിൽ പകർത്തിയ മറ്റൊരു കലാകാരൻ നമുക്കില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. കൂത്തുപറമ്പിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്ന് വന്ന് മലയാള സിനിമയുടെ ഗതി മാറ്റിയ ആ വർണ്ണ വിസ്മയം, അതാണ് ആർക്കും ഒരിക്കലും പകരം വയ്ക്കാൻ പറ്റാത്ത ശ്രീനിവാസൻ എന്ന മഹാപ്രതിഭ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഏപ്രിൽ നാലിന് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തുള്ള പാട്യം എന്ന ഗ്രാമത്തിലാണ് ശ്രീനിവാസൻ എന്ന കലാകാരൻ ജനിച്ചത്. രാഷ്ട്രീയവും കലയും കലർന്ന ഒരു അന്തരീക്ഷമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അച്ഛൻ ഒരു communist പ്രവർത്തകനായിരുന്നു. ആ രാഷ്ട്രീയ ബോധം പിൽക്കാലത്ത് ശ്രീനിവാസന്റെ തിരക്കഥകളിൽ നാം കണ്ടു. മട്ടന്നൂർ കോളേജിലെ പഠനകാലത്ത് അദ്ദേഹം ഒരു ഗൗരവക്കാരനായിരുന്നു. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട സാഹചര്യമായിരുന്നില്ല അന്ന്. പഠനകാലത്ത് അത്ര വലിയ സിനിമാ മോഹമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് കോളേജ് പഠനത്തിനു ശേഷം അഭിനയത്തോടുള്ള താല്പര്യം കൊണ്ട് കയ്യിലുണ്ടായിരുന്ന ചെറിയ സമ്പാദ്യവുമായി അദ്ദേഹം മദ്രാസിലേക്ക് വണ്ടി കയറി ചെന്നൈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. അഭിനയം പഠിക്കാൻ ചേരുമ്പോൾ സഹപാഠിയായി ഇന്നത്തെ തമിഴ് സൂപ്പർ സ്റ്റാർ രജനീകാന്തും ഉണ്ടായിരുന്നു. രൂപഭംഗിയില്ലെന്ന കാരണത്താൽ മാറ്റി നിർത്തപ്പെട്ടേക്കാമെന്ന ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാലും തന്റെ രൂപം ഒരു നടനു ചേർന്നതല്ല എന്ന് പലരും പറഞ്ഞപ്പോഴും അദ്ദേഹം തളർന്നില്ല. പക്ഷേ പ്രതിഭയ്ക്ക് മുന്നിൽ സൗന്ദര്യ സങ്കല്പങ്ങൾ വഴിമാറുമെന്ന് അദ്ദേഹം തെളിയിച്ചു. പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം നടനായി അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ വെറുമൊരു നടനായി ഒതുങ്ങാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. തുടക്കത്തിൽ ചെറിയ വേഷങ്ങളിലൂടെ അദ്ദേഹം സിനിമാ ലോകത്തേക്ക് പിച്ച വെച്ചുകൊണ്ട് ആദ്യം നായകനായി വന്നതും ബക്കറിന്റെ തന്നെ സംഘഗാനം എന്ന ചിത്രത്തിലൂടെയാണ്. എന്നാൽ അഭിനയത്തെക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ ചിന്തകളിലെ മൂർച്ച മലയാള cinema തിരിച്ചറിയാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ശ്രീനിവാസൻ എന്ന മഹാപ്രതിഭയെ malayalam ശരിക്കും തിരിച്ചറിയുന്നത് അദ്ദേഹം തന്റെ തൂലിക എടുത്തപ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓടരുതമ്മാവ ആളറിയാം എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിക്കൊണ്ട് അദ്ദേഹം പുതിയൊരു യുഗത്തിന് തുടക്കമിട്ടു. മലയാള സിനിമയിൽ അതുവരെ കാണാത്ത ഒരു പുതിയ തരം ഹാസ്യശൈലി അവിടെ ജനിക്കുകയായിരുന്നു. തമാശയ്ക്കുള്ളിൽ ഗൗരവകരമായ സാമൂഹിക നിരീക്ഷണങ്ങൾ അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചു. അദ്ദേഹത്തിന്റെ തിരക്കഥാകൃത്തിനെ അടയാളപ്പെടുത്തിയ ചില പ്രധാന സിനിമകളായിരുന്നു നാടോടിക്കാറ്റ്, സന്ദേശം, വരവേൽപ്പ് തുടങ്ങിയവ. നാടോടിക്കാറ്റിലെ ദാസനും വിജയനും മലയാളി യുവാക്കളുടെ തൊഴിലില്ലായ്മയുടെ പ്രതിരൂപങ്ങളായി. തൊഴിലില്ലായ്മയെ ഇത്രത്തോളം രസകരമായി അവതരിപ്പിച്ച മറ്റൊരു കൂട്ടുകെട്ടില്ല. mohanlal sreenivaasan കോംബോ മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ ഹിറ്റായി മാറി.
പിന്നീട് അങ്ങോട്ട് ചരിത്രമായിരുന്നു. ലാൽ സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടുകെട്ട് മലയാളികളെ കുടുകുട ചിരിപ്പിച്ചു. നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, അക്കരെ അക്കരെ അക്കരെ, അങ്ങനെ ദാസനും വിജയനും മലയാളിയുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി. ശ്രീനിവാസൻ എന്ന പേര് മലയാളിയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞത് സത്യൻ അന്തിക്കാട്, പ്രിയദർശൻ എന്നിവരുമായുള്ള കൂട്ടുകെട്ടിലൂടെയാണ്. ശ്രീനിവാസൻ എന്ന കലാകാരൻ വെറുമൊരു കൊമേഡിയൻ ആയിരുന്നില്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയായിരുന്നു. രാഷ്ട്രീയ പരിഹാസം നിറഞ്ഞു നിന്ന സന്ദേശം എന്നൊരൊറ്റ cinema മതി ശ്രീനിവാസൻ എന്ന ജീനിയസിനെ മനസ്സിലാക്കാൻ. അന്ധമായ രാഷ്ട്രീയ വിരോധമല്ല, മറിച്ച് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ പൊള്ളത്തരങ്ങളെയാണ് അദ്ദേഹം തുറന്നു കാട്ടിയത്. പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്ന ഡയലോഗും ആ സിനിമയിലെ ഓരോ സംഭാഷണവും ഇന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ടെങ്കിൽ അത് ആ എഴുത്തിന്റെ കരുത്താണ്. വരവേൽപ്പ് എന്ന സിനിമയിലൂടെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ, ഗൾഫ് സ്വപ്നങ്ങൾ, ദാരിദ്ര്യം, കുടുംബ ബന്ധങ്ങൾ എന്നിവയെല്ലാം സിനിമാറ്റിക് പരിവേഷമില്ലാതെ അദ്ദേഹം വളരെ ഭംഗിയായി അവതരിപ്പിച്ചു. സുന്ദരന്മാരായ നായകന്മാർ വാണിരുന്ന കാലത്താണ് തന്റേതായ രൂപഭംഗിയും ശബ്ദവും വെച്ച് ശ്രീനിവാസൻ നായകനായി മാറിയത്. വടക്ക് നോക്കിയന്ത്രം എന്ന സിനിമയിലെ thalathil dineshan ഇന്നും മലയാളത്തിലെ ഏറ്റവും മികച്ച സൈക്കോളജിക്കൽ ക്യാരക്ടറുകളിൽ ഒന്നാണ്. കൂടാതെ മലയാളത്തിലെ ഏറ്റവും മികച്ച ആന്റി ഹീറോ വേഷങ്ങളിൽ ഒന്നായി അത് ഇന്നും നിലനിൽക്കുന്നു. നായക സങ്കല്പങ്ങളെ മാറ്റിയെഴുതിയ നടനായിരുന്നു അദ്ദേഹം. ഈ ചിത്രത്തിലൂടെ അദ്ദേഹത്തിലെ നടന്റെയും സംവിധായകന്റെയും ഔന്നത്യം കാട്ടിത്തന്നു. അപകർഷതാബോധമുള്ള ഒരു സാധാരണക്കാരനെ ഇത്ര ലളിതമായി അവതരിപ്പിക്കാൻ അദ്ദേഹത്തിനല്ലാതെ മറ്റാർക്കും കഴിയില്ല. തന്റെ കുറവുകളെ തന്നെ തമാശയാക്കി മാറ്റാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഒന്ന് വേറെ തന്നെയാണ്. അപകർഷതാബോധം അനുഭവിക്കുന്ന പുരുഷന്മാരെ ഇത്രത്തോളം ആഴത്തിൽ അവതരിപ്പിച്ച മറ്റൊരു നടനുണ്ടോ എന്ന് സംശയമാണ്. ചിന്താവിഷ്ടയായ ശ്യാമളയിലെ വിജയൻ മാഷും കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലെ ബാർബർ ബാലനുമെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. അദ്ദേഹം എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. അത് cinema കൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിന്റെ തുറന്ന പറച്ചിലുകൾ കൊണ്ടും കൂടിയാണ്. ആരോഗ്യം, കൃഷി, രാഷ്ട്രീയം തുടങ്ങി എല്ലാ വിഷയങ്ങളിലും അദ്ദേഹത്തിന് വ്യക്തമായ നിലപാടുകളുണ്ട്. അത് പലപ്പോഴും വിവാദങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. എങ്കിലും ആരെയും ഭയക്കാതെ തനിക്ക് ശരിയെന്ന് തോന്നുന്നത് വെട്ടിത്തുറന്ന് പറയുന്ന ആ സ്വഭാവം അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. ശ്രീനിവാസൻ എന്ന മഹാവിസ്മയം ഒരിക്കലും അവാർഡുകൾക്ക് പിന്നാലെ പോയ ഒരാളായിരുന്നില്ല. പക്ഷേ മികച്ച സൃഷ്ടികൾ തേടി അവാർഡുകൾ അദ്ദേഹത്തിന് അരികിൽ എത്തിക്കൊണ്ടിരുന്നു. ഒരേ സമയം മികച്ച നടനായും തിരക്കഥാകൃത്തായും സംവിധായകനായും നിർമ്മാതാവായും അദ്ദേഹം പുരസ്കാര വേദികളിൽ നിറഞ്ഞു നിന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന ചിത്രത്തിലൂടെ മികച്ച സാമൂഹിക പ്രസക്തിയുള്ള ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹം സ്വന്തമാക്കി. രണ്ടായിരത്തി ഏഴിൽ കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലൂടെ മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള ദേശീയ അവാർഡും അദ്ദേഹത്തെ തേടിയെത്തി. kerala സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളുടെ ചരിത്രത്തിൽ ശ്രീനിവാസൻ ഒരു സ്ഥിരം സാന്നിധ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സന്ദേശം എന്ന ചിത്രത്തിന് മികച്ച തിരക്കഥയ്ക്കും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വടക്ക് നോക്കി യന്ത്രത്തിന് മികച്ച ചിത്രത്തിനും രണ്ടായിരത്തി ഏഴിൽ കഥ പറയുമ്പോൾ എന്ന സിനിമയ്ക്ക് മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു.
മികച്ച cinema, മികച്ച തിരക്കഥാകൃത്ത്, മികച്ച നടൻ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി പത്തിലധികം സംസ്ഥാന അവാർഡുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. കൂടാതെ ഫിലിം ഫെയർ അവാർഡുകൾ, ഏഷ്യാനെറ്റ് ഫിലിം അവാർഡുകൾ തുടങ്ങി എണ്ണമറ്റ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പുരസ്കാരങ്ങളെക്കാൾ വലിയ അംഗീകാരം മലയാളികൾ അദ്ദേഹത്തിന് നൽകിയ സ്നേഹമാണ്. ഓരോ സാധാരണക്കാരന്റെയും പ്രശ്നങ്ങൾ സ്ക്രീനിൽ കാണുമ്പോൾ ഇത് എൻ്റെ കഥയല്ലേ എന്ന് തോന്നിപ്പിക്കാൻ കഴിഞ്ഞതാണ് അദ്ദേഹത്തിന് ലഭിച്ച ഏറ്റവും വലിയ അഭിനന്ദനം. വിദേശ സർവകലാശാലകളിൽ പോലും അദ്ദേഹത്തിന്റെ സിനിമകൾ, പ്രത്യേകിച്ച് സന്ദേശം എന്ന ചിത്രം, രാഷ്ട്രീയ പഠനത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്യപ്പെടുന്നു എന്നത് ആ എഴുത്തിന്റെ ആഗോള തലത്തിലുള്ള അംഗീകാരമാണ്. നാൽപ്പത്തിയെട്ട് വർഷത്തെ സിനിമാ ജീവിതം അദ്ദേഹം ഇരുന്നൂറിലധികം സിനിമകൾ അഭിനയിച്ചു. സിനിമയ്ക്കപ്പുറം ഒരു സാധാരണ മനുഷ്യനായി ജീവിക്കാനായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. ജൈവ കൃഷിയെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു. തന്റെ രണ്ട് മക്കളെയും മലയാള സിനിമയുടെ മുൻനിരയിലേക്ക് എത്തിച്ചപ്പോഴും ഒരു പിതാവ് എന്ന നിലയിൽ അദ്ദേഹം പുലർത്തിയ ലാളിത്യം ശ്രദ്ധേയമാണ്. ജീവിതത്തിന്റെ അവസാന വർഷങ്ങളിൽ അസുഖങ്ങൾ വേട്ടയാടിയപ്പോഴും ആ പഴയ തമാശകളും ചുണ്ടിലെ ചിരിയും ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ശ്രീനിവാസൻ എന്ന മഹാപ്രതിഭ മരിക്കുന്നില്ല. അദ്ദേഹം എഴുതിയ ഡയലോഗുകളിലൂടെ, അദ്ദേഹം അനശ്വരമാക്കിയ കഥാപാത്രങ്ങളിലൂടെ മലയാളി ഉള്ളിടത്തോളം കാലം അദ്ദേഹം ജീവിക്കും. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് വിജയൻ ഓർമ്മിപ്പിച്ച ആ ശബ്ദം നമ്മുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. മലയാളിക്ക് ഇനി ഈ ചിരിയില്ല. വാക്കുകളിൽ മൂർച്ചയും മുഖത്ത് നിഷ്കളങ്കമായ പരിഹാസവും ഒളിപ്പിച്ചു വെച്ച ആ വലിയ പ്രതിഭ യാത്രയായിരിക്കുന്നു. മലയാള സിനിമയിലെ ചിരിയുടെയും ചിന്തയുടെയും പര്യായമായ ശ്രീനിവാസൻ. ഈ പേര് കേൾക്കുമ്പോൾ മലയാളിയുടെ ചുണ്ടിൽ ആദ്യം ഒരു പുഞ്ചിരി വിരിയുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആ പേര് കണ്ണുകളെ ഈറനണിയിക്കുന്നു. സിനിമയിൽ തമാശകൾ എഴുതിയും അഭിനയിച്ചും നമ്മളെ ചിരിപ്പിച്ച അദ്ദേഹം ഒടുവിൽ വേദനയോടെ ഒരു വലിയ മൗനത്തിലേക്ക് മടങ്ങിയിരിക്കുന്നു. മലയാള സിനിമയിലെ ഒരു യുഗത്തിനാണ് ഇന്ന് തിരശീല വീഴുന്നത്. മലയാള സിനിമയുടെ ഈ വിടവുകൾ നികത്താനാവാത്തതുമാണ്. ശ്രീനിവാസൻ എന്ന തിരക്കഥാകൃത്തില്ലാതെ മലയാള സിനിമയുടെ സുവർണകാലം ഇനി ഒരിക്കലും പൂർണ്ണമാകില്ല. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത മലയാളിയെ സംബന്ധിച്ച് ഒരു കുടുംബാംഗത്തെ നഷ്ടപ്പെട്ടതിന് തുല്യമാണ്. ശാരീരികമായ അവശതകൾക്കിടയിലും സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശം ഇന്നും കെട്ടടങ്ങിയിട്ടില്ലായിരുന്നു. ആ അവസ്ഥയിൽ പോലും തമാശകൾ പറഞ്ഞ് നമ്മളെ ചിരിപ്പിച്ച ആ വലിയ മനുഷ്യൻ ഇനി എല്ലാവരുടെയും ഓർമ്മകളിൽ ജീവിക്കും. അദ്ദേഹം സൃഷ്ടിച്ച ഓരോ കഥാപാത്രവും നമ്മുടെ ഇടയിൽ ഇപ്പോഴുമുണ്ട്. നമ്മളിൽ ഒരാളായി എന്നും കൂടെ ഉണ്ടാകും. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം ശ്രീനിവാസൻ. ചരിത്രത്തിന്റെ ഏടുകളിൽ എന്നെങ്കിലും ഉണ്ടാകുമോ ഇനിയും ഇങ്ങനെ ഒരാൾ? മലയാളിയെ ചിന്തിപ്പിച്ച, ചിരിപ്പിച്ച ആ വലിയ കലാകാരന്, പകരക്കാരനില്ലാത്ത ആ മഹാപ്രതിഭയ്ക്ക്, മലയാളത്തിന്റെ പ്രിയപ്പെട്ട ശ്രീനിക്ക് കണ്ണീരോടെ വിട.